ഭാരതീയ ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുൻപിൽ രാപ്പകൽ സമരം തുടങ്ങി. 2024-25 വർഷത്തെ SC ST plan വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറച്ച 612 കോടി രൂപ 2025-26 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തുക, SC ST ഭവന പദ്ധതികൾക്ക് ഒരു വീടിന് ധനസഹായം 10 ലക്ഷം രൂപയായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന സമരം AICC member VA Narayanan ഉദ്ഘാടനം ചെയ്തു.
ഒൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് നാം ഇവിടെ സമരവുമായി മുന്നോട്ടേക്ക് പോകുന്നത്. ഈ കഴിഞ്ഞ മെയ് 20-ാം തീയതി കേരള ഗവൺമെന്റിന്റെ ഒൻപതാം വാർഷികം വളരെ സമുചിതമായി കെട്ടിഘോഷിച്ച് ആഘോഷിക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടായിട്ടുണ്ട്. ആ ആഘോഷം നടക്കുമ്പോൾ ഏകദേശം 100 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് അഴിമതിയുടെയും ധൂർത്തിന്റെയും പര്യായമായി മാറിയ ഒരു ഗവൺമെന്റിന്റെ വാർഷികം നമ്മുടെ സംസ്ഥാനത്ത് കെങ്കേമമായി ആചരിച്ചു കഴിഞ്ഞു. കേരളത്തിലെ സാധാരണക്കാരായ, കേരളത്തിലെ പാവപ്പെട്ടവരായ കേരളത്തിലെ ദളിത് സമൂഹം, ആ ദളിത് സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അനുവദിക്കപ്പെട്ട തുക പോലും വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ഇന്ന് മുന്നോട്ടേക്ക് പോവുകയാണ്. 100 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളുടെ എല്ലാം വാർഷിക ആഘോഷങ്ങൾ, ഗവൺമെന്റിന്റെ വാർഷികാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. സ്റ്റാലിൻ എന്നൊരു പറഞ്ഞൊരു മുഖ്യമന്ത്രിയുണ്ട് തമിഴ്നാട്ടിൽ.
ഉദ്ഘാടന ചടങ്ങിൽ കാട്ടാമ്പള്ളി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അജിത് മാട്ടൂൽ, AN Anthuran, Koilerian Damodaran, Sathyan Narath, Vasantha Palliyanmoola, Suresh Babu Elayavoor, Balakrishnan master തുടങ്ങിയവർ സംസാരിച്ചു. നാളെ രാവിലെ 10:30-ന് നടക്കുന്ന സമാപന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് AK Sasi ഉദ്ഘാടനം ചെയ്യും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.